വിശുദ്ധ യോഹന സുവിശേഷം അധ്യായം പതിനേഴ് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണകൾ ഉയർത്തി പ്രാർത്ഥിച്ചു പിതാവേ സമയമായിരിക്കുന്നു പുത്രൻ അവിടത്തെ മുഹത്തപ്പെടേണ്ടതിന് പുത്രനെങ് മുഹത്തപ്പെടുത്തണം എന്തെന്നാൽ അവിടെ നിന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവനൊത്തെ ജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവന് അവിടെ അധികാരം നൽകിയിരിക്കുന്നുവല്ലോ ഏകസത്യദൈവമായ അവിടത്തെയും അങ്കായിച്ച യേശുക്രിസ്തുവിനെയും അറിയ എന്നതാണ് അന്നത്തെ ജീവൻ അവിടെ തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടത്തെ ഞാൻ മഹത്വപ്പെടുത്തി ആകെ അൽപിതാവേ ലോക സൃഷ്ടിക്കും മുൻപ് എനിക്ക് അവിടത്തോടു കൂടെ ഉണ്ടായിരുന്ന മഹുതത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണം ലോകത്തിൽ നിന്ന് അവിടെ നിന്ന് നൽകിയവർക്ക് അവിടത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി അവർ അങ്ങയുടേതായിരുന്നു അങ്ങ് അവരെ എനിക്ക് നൽകി അവർ അങ്ങടെ വചനം പാലിക്കുകയും ചെയ്തു അവിടെ നിന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങനെ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു എന്നാൽ അങ് എനിക്ക് നൽകിയ വചനം ഞാൻ അവർക്ക് നൽകി അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്നുവെന്ന് സത്യമായി അറിയുകയും അങ്ങനെ അയച്ചു വന്ന് വിശ്വസിക്കുകയും ചെയ്തു ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ലോകത്തിന് വേണ്ടിയല്ല അങ്ങനെക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്തെന്നാൽ അവർ അവിടത്തേക്കുള്ളവരാണ് എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ് അങ്ങക്കുള്ളതെല്ലാം എൻ്റേതും ഞാൻ അവരിൽ മഹത്തപ്പെട്ടിരിക്കുന്നു ഇനി മേലും ഞാൻ ലോകത്തിലല്ല എന്നാൽ അവർ ലോകത്തിലാണ് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു പരിശുദ്ധനായ പിതാവേ നമ്മെ പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടെ നിന്നെനിക്ക് നൽകിയ അവിടത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണം ഞാൻ അവരുടെ കൂടെ ആയിരുന്നപ്പോൾ അങ് എനിക്ക് നൽകിയ അവിടത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു വിശുദ്ധരഹിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു ഇതെല്ലാം ലോകത്തിൽ വെച്ച് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സന്തോഷം അതിൻ്റെ പൂർണ്ണതയിൽ അവർക്കുണ്ടാകേണ്ടതിനാണ് ഇവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു എന്തെന്നാൽ ഞാൻ ലോകത്തെ ാത്തതുപോലെ അവരും ലോകത്തിൻറെ ലോകത്തിൽ നിന്ന് അവരെ അവിടെ നിന്ന് എടുക്കണം എന്നല്ല ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ അവിടത്തെ ഭജനമാണ് സത്യം അങ്ങന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു അവർക്ക് വേണ്ടി മാത്രമല്ല അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി രാവേ അങ്ങനെ ഞാൻ അങ്ങേലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മളും ആയിരിക്കുന്നതിനും അങ്ങനെ അവിടെ തന്നെ അയച്ചുവെന്നും ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നാമോ ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങനെക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു അവർ പൂർണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടെ നിന്നിലും ആയിരിക്കുന്നു അങ്ങനെ അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ പിതാവെ ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടത്തെ സ്നേഹത്താൽ അങ്ങനെക്ക് മഹത്വം നൽകി അങ്ങെനിക്ക് നൽകിയവരും അത് കാണാൻ ഞാനായിരിക്കുന്നിടത്ത് എന്നോട് കൂടെ അവരുമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു നീതിമാനായ പിതാവേ ലോകം അങ്ങേ അറിഞ്ഞിട്ടില്ല എന്നാൽ ഞാൻ അങ്ങേ അറിഞ്ഞിരിക്കുന്നു എന്നെ അവിടെ നിന്നാണ് അയച്ചതെന്നും ഇവരും അറിഞ്ഞിരിക്കുന്നു അങ്ങേടെ നാമം അവരെ ഞാൻ അറിയിച്ചു അവിടെ നിന്നെനിക്ക് നൽകിയ സ്നേഹം അവരിലുണ്ടായിരിക്കേണ്ടതിനും ഞാൻ അവരിലായിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും